കുടുംബസംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങി നിരവധി സംഗമങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ കണ്ണൂരിലെ ധർമ്മശാല വ്യത്യസ്തമായൊരു സംഗമത്തിനാണ് വേദിയായത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ രാജേഷുമാരായിരുന്നു ധർമ്മശാലയ്ക്ക് സമീപത്തെ Mangad East L P school hall നിറയെ.
ഞാൻ രാജേഷ് കല്യാശ്ശേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം പതിനെട്ടാം തീയതിയോടുകൂടെ ആണ് നമ്മുടെ ഈ ഗ്രൂപ്പ് ആരംഭിക്കുന്നത്. രാജേഷിനെ പോലെ മറ്റൊരു പേര്, ആ പേരുകാരുടെ ഒരു ഗ്രൂപ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ട് നമുക്ക് രാജേഷ്മാർക്കും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൂടാ? സമൂഹത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, രക്തദാനം അതുപോലുള്ള പല സേവന പ്രവർത്തനങ്ങളും നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റും എന്ന ഉറച്ച വിശ്വാസത്തോടെ പതിനെട്ടാം തീയതി ഡിസംബർ പതിനെട്ടിന് ആണ് നമ്മൾ ഈ ഗ്രൂപ്പ് ആറ് പേരുമായിട്ട് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നാൽ അതിനുശേഷം ദിനംപ്രതി രാജേഷുമാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ട് ഇപ്പോഴത് ഏകദേശം അഞ്ഞൂറോളം പേര് നമ്മുടെ ഗ്രൂപ്പിൽ ആഡായിരിക്കുകയാണ്.
രാജസംഗമം എന്ന് പേരിട്ട സംഗമത്തിനെത്തിയവർക്ക് പേരു പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടി വന്നില്ല. ഹാളിൽ അംഗങ്ങൾ സ്ഥലവും ജോലിയും കുടുംബ വിവരങ്ങളും വിശേഷങ്ങളും പങ്കുവച്ചാണ് പരിചയപ്പെട്ടത്. പണ്ട് ട്രെൻഡിംഗ് ആയിട്ടുള്ള പേരുകളിലൊന്നാണ് രാജേഷ്. കഴിഞ്ഞ ഡിസംബർ പതിനെട്ടിന് തുടക്കം കുറിച്ച വാട്സപ്പ് ഗ്രൂപ്പിൽ സംസ്ഥാന തലത്തിൽ ഇതുവരെ അഞ്ഞൂറ്റി ഇരുപത് രാജേഷുമാർ അംഗങ്ങളായിട്ടുണ്ട്. അറുപത്താറ് വയസ്സുള്ള പള്ളിക്കുന്ന് സ്വദേശിയും റിട്ടയർഡ് കാനറ ബാങ്ക് ഉദ്യോഗസ്ഥനുമായ പി എം രാജേഷാണ് സംഗമത്തിനെത്തിയ മുതിർന്ന അംഗം. മുപ്പത്തിയേഴ് വയസ്സുള്ള ആലക്കോട് സ്വദേശി കെ ജി രാജേഷ് കുമാറാണ് പ്രായം കുറഞ്ഞ അംഗം. അടുത്തിടെ വാഹനാപകടത്തിൽ മരിച്ച കുറുമാത്തൂർ ചൊറുക്കളയിലെ നേദ്യ രാജേഷിന്റെ പേരിലുള്ള നഗറിലാണ് സംഗമം നടന്നത്. ആധാർ കാർഡ് പരിശോധിച്ചാണ് പ്രവേശനം നൽകിയത്.
നമുക്കറിയാം, രാജേഷ് കുമാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് വരെയുള്ള കാലയളവ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെയുള്ള കാലയളവിലാണ് ഏറ്റവും കൂടുതൽ പേരുകൾ ഈ നമ്മുടെ ആളുകൾക്ക് ഇട്ടിട്ടുള്ളത്. പിന്നീടുള്ള കാലയളവിൽ ഈ രാജേഷ് എന്ന് പറയുന്ന പേരിട്ടിട്ടില്ല. നമുക്കറിയാം, വളരെ മുമ്പ് തന്നെ രാജേഷ് ഖന്ന എന്ന് പറയുന്ന പ്രശസ്ത സിനിമാ നടൻ, അദ്ദേഹത്തിൻ്റെ പേരിനോട് ചേർന്നുകൊണ്ടാണ് പല രക്ഷിതാക്കളും നമ്മുടെ പേരുകൾ രാജേഷ് എന്നിടാൻ വേണ്ടി ആരംഭിച്ചത്. രാജേഷ് കുമാറുടെ സ്വഭാവ സവിശേഷതകൾ പറഞ്ഞ് പറയുകയാണെങ്കിൽ സാമൂഹ്യ രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും വളരെ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യങ്ങളാണ് രാജേഷ് കുമാർ.
Kannur city A S ഐയും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായ രാജേഷ് എ തളിയിൽ ഉദ്ഘാടനം ചെയ്തു. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരിലും ആത്മഹത്യ ചെയ്യുന്നവരിലും രാജേഷുമാരുടെ എണ്ണം വളരെ കുറവാണെന്ന് കണക്കുകൾ പരിശോധിച്ചതിൽ മനസ്സിലാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു.
രാജാക്കന്മാരുടെ രാജാവ് എന്ന നാമധേയത്തിലാണ് നമ്മൾ ഈ രാജേഷ് എന്ന് അറിയപ്പെടുന്നത്. സംസ്കൃത വാക്കിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഈ രാജേഷിനെ തേടി അതിലൊക്കെ പോയാൽ കാണാൻ വേണ്ടി പറ്റില്ല. സംസ്കൃത വാക്കിൽ ഈ കാര്യത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. ന്യൂമറോളജി എടുക്കുകയാണെങ്കിൽ ഇതിൽ രാജേഷ് എന്ന് പറയുന്ന വിഭാഗം യഥാർത്ഥത്തിൽ ആറ് എട്ട് ഒൻപത് എന്ന കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് എന്നാണ് പറയാനുള്ളത്.
ഗ്രൂപ്പ് ചെയർമാൻ രാജേഷ് പാലങ്ങാട്ട് അധ്യക്ഷനായി. ഗ്രൂപ്പ് ട്രഷറർ രാജേഷ് രാമാർ ഗ്രൂപ്പ് നിയമാവലി കരട് രൂപരേഖ അവതരിപ്പിച്ചു. രാജേഷ് പയ്യന്നൂർ, കെ വി രാജേഷ് എന്നിവർ സംസാരിച്ചു. ഗ്രൂപ്പ് കൺവീനർ രാജേഷ് കല്യാശ്ശേരി സ്വാഗതവും രാജേഷ് കൊയ്യോടൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി. ജാതിമത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ പ്രവർത്തനം നടത്താനും ഭാവിയിലുണ്ടാവുന്ന പ്രയാസങ്ങൾക്ക് കൈത്താവാങ്ങുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രകൃതി സംരക്ഷണം, രക്തദാന സേന രൂപീകരണം, അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കൽ, ലഹരിക്കെതിരെ ബോധവൽക്കരണം എന്നിവ കേരളം മുഴുവൻ ഏറ്റെടുത്ത് നടത്താനും കുടുംബാംഗങ്ങളുടെ കലാകായിക വിദ്യാഭ്യാസ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും കൂട്ടായ്മ തീരുമാനിച്ചു. രാജേഷ് കൂട്ടായ്മ വൃക്ഷത്തൈ നട്ടു. സ്നേഹസദ്യയും ഒരുക്കി.